ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഞാൻ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളാവുന്നത് കാരണം കുറച്ച് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും, പക്ഷേ ആ ദിവസത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങൾ, ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കണത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അതുപോലെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട് കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ അതേ ഇന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം അല്ലേ. തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴത്തും മുകളിലുള്ള തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഉമ്മറത്തുള്ള തേങ്ങയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇന്നലെ തേങ്ങ വീണ് ഓട് പൊട്ടിയതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു തെങ്ങിൻ്റെ മുകളിൽ നിന്നാണ് ഇപ്പോൾ ആൾ തേങ്ങ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിന് ശേഷം അതേ നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. തേങ്ങടൽ കഴിഞ്ഞിട്ടും കാര്യങ്ങളൊന്നുമില്ല, എല്ലതും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പൂസ് അതുപോലെ തന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിനി ഇപ്പോൾ നല്ല നല്ല ഭക്ഷണം നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, അങ്ങനെയാണ് വായിൽ വന്നത് കേട്ടോ. എന്താ വേറെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഒന്ന് നൂൽപുട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നതേ. അതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴേക്ക് അപ്പൂസിനെ പിടിക്കാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. റവ കൊണ്ടുള്ള ഉപ്പുമാവ്, കടുക് മാത്രം വറുത്തിട്ടിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടല്ലോ, അതൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് പയറ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നാടൻ പയറ്. അപ്പോൾ അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കുറച്ച് വലുതാക്കിയിട്ടാണ് അരിഞ്ഞ് വെക്കണത്. അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കട്ടെ. അപ്പോൾ തേങ്ങ ഇട്ട ആൾ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അപ്പൂസ് കളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വേഗം ഉപ്പേരി അങ്ങോട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്ക് നമ്മളാ ചോറൊക്കെ വെന്തിട്ടുണ്ട്, ചോറൊക്കെ ഊറ്റി വെച്ചിരിക്കണു. പിന്നെ അതുപോലെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള കഞ്ഞിയും ആയിട്ടുണ്ട് കേട്ടോ. കുക്കറിലൊക്കെ ഒന്ന് വിസിലടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതേ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പയറ് ഞാൻ എന്താ പറയുക, കടുക് വറുത്തിടാത്ത രീതിയിൽ ഉണ്ടാക്കില്ലേ, വെളിച്ചെണ്ണ തുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ എനിക്ക് കഴിഞ്ഞ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്താ പറയുക, തലയൊക്കെ വേദനിച്ചിട്ട് എന്താ നമ്മളെ വീഡിയോസ് കണ്ടവർക്കൊക്കെ റിപ്ലൈ കൊടുക്കില്ലേ, അങ്ങനെ ഹാർട്ട്സിനെ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു 2-3 ദിവസമായിട്ട് ഇപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ.
അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു കേട്ടോ, അങ്ങനെ ചെയ്യാതെ കമൻ്റായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആൾ പറഞ്ഞതിന് ശേഷം ഓക്കെ ഞാൻ അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നിട്ട് അതിന് ശേഷം പിന്നെ കണ്ടവർക്കൊക്കെ കമൻറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കമൻറ്റ് തന്നവർക്കൊക്കെ റിപ്ലൈ കമൻ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഹാർട്ട് ചിഹ്നമാണ് 2-3 ദിവസമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കത് എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനൊരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈവ് ചെയ്ത് കഴിഞ്ഞു, പിന്നെയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ പെറുക്കി, ഏട്ടൻ തേങ്ങയൊക്കെ പെറുക്കി കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ഇളനീരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 2-3 ഇളനീരൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികൾക്ക് കുടിക്കുക, കൂട്ടത്തിൽ ഞങ്ങൾക്കും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കറി വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയം ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ആലോചിക്കുകയാണ്, എന്താണ് ഇപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കുക, എന്താ കറി ഉണ്ടാക്കുക എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇത് ലൈവ് കഴിഞ്ഞപ്പോൾ ഞാൻ മുരിങ്ങയുടെ മരത്തിൻ്റെ ഇടയ്ക്ക് ഓടിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് തെഴുത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചതൊന്ന് പറിച്ചുകൊണ്ട് വന്നിരിക്കണം കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയം കൊണ്ട് അപ്പൂസ് ഉറക്കം വരുന്നുണ്ട്, ആൾ വിശക്കണുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ കഞ്ഞി കൊടുത്തതാണ്. പിന്നെ എന്താ പയറുപ്പേരി കഴിക്കാൻ വേണ്ടിയിട്ടാണ് വിശക്കണുണ്ട് എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുകയാണ് ചെയ്യുക. വിശക്കണോ എന്നൊന്നും ആൾ പറയില്ല, മാമൂന്ന് അങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ വന്ന് നോക്കിയ സമയത്ത് ഉപ്പേരി കണ്ടിട്ടുണ്ടായിരുന്നു, കഞ്ഞിക്ക് ഉപ്പേരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഉപ്പേരി വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പൂസത്തെ പേട പൊട്ടിക്കാൻ വേണ്ടി ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പേട പൊട്ടിച്ചേരാൻ പറഞ്ഞു വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഉണക്കമുളക് കുരുവൊക്കെ കളഞ്ഞ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കഞ്ഞിവെള്ളം കുറച്ച് കഞ്ഞിവെള്ളം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൽ താളിക്കുകയാണ് ചെയ്യണത്. സാധാരണ ഞാൻ താളിപ്പുണ്ടാക്കുന്ന സമയത്തൊന്നും കഞ്ഞിവെള്ളം കിട്ടാറില്ല കേട്ടോ. ഞാൻ കഞ്ഞിവെള്ളം സാധാരണ എടുത്ത് വെക്കാറില്ല, കളയുകയാണ് ചെയ്യുക. അപ്പോൾ അത് ഊറ്റി വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ടൊന്ന് തിളയ്ക്കാനുണ്ട്. പിന്നെ അതുപോലെ മുരിങ്ങയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് വേവിക്കേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നുമില്ല. അതിന് അത്ര വേവൊന്നുമില്ല. വേവുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് പോഷകങ്ങളൊക്കെ പോകുമെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടത് അധികം വേവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് ശ്രമിക്കുക. മുരിങ്ങയൊക്കെ നല്ലതാണ്, അത് ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കണത് നല്ലതാണ് കേട്ടോ. മുടിക്കും അതുപോലെ കാഴ്ചശക്തിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ മുരിങ്ങ കഴിക്കാറുള്ള ഒരാളായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് അമ്മയുടെ അമ്മ ഉണ്ടല്ലോ, അമ്മയുടെ അമ്മ ഇങ്ങനെ വേറെ എന്ത് കറിയാണെങ്കിൽ കൂടി എന്തുണ്ടെങ്കിലും ഞാൻ വരുന്ന സമയത്ത് എനിക്ക് ചൂടോടെ ഇങ്ങനെ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ കുറച്ചൊരു രണ്ടോ മൂന്നോ ഇല്ലി ഉണ്ടാവില്ലേ, ആ ഓരോ തണ്ട് പൊട്ടിക്കുന്ന ആ ഓരോ തണ്ട്, അങ്ങനെയുള്ള ഓരോ തണ്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ബായ്.